നമസ്കാരം. ടെലിവിഷൻ ചാനലുകളുടെ റേറ്റിംഗ് നിശ്ചയിക്കുന്ന barcിൻ്റെ ഈ ആഴ്ചത്തെ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ചാനലുകൾക്ക് കാര്യമായ നേട്ടമില്ല എന്ന് മാത്രമല്ല, അത്യാവശ്യം ചെറിയൊരു തിരിച്ചടിയും കൂടി ലഭിച്ചിട്ടുണ്ട്. പോയിന്റ് നിലയിൽ വലിയ ഇടിവ് വാർത്താ ചാനലുകൾക്കുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. ഏഷ്യാനെറ്റ് ന്യൂസ് മുതൽ മീഡിയ വൺ വരെ ഈ തിരിച്ചടിയുടെ ആഘാതം ഏറ്റിട്ടുണ്ട് ഈ ആഴ്ചത്തെ റേറ്റിംഗ് ചാർട്ടിൽ. ഈ വീഡിയോ ന്യൂസ് ചാനലുകളെ മാത്രമല്ല, വിനോദ ചാനലുകളുടെയും റേറ്റിംഗ് പരിശോധിക്കുന്നുണ്ട്. വിനോദ ചാനലുകളിലും ശ്രദ്ധേയമായ ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ട്. രണ്ടാം സ്ഥാനത്ത് സീ കേരളത്തെ മറികടന്ന് മഴവിൽ മനോരമ എത്തിയിട്ടുണ്ട്. മറ്റ് ചില വിശദാംശങ്ങൾ കൂടിയുണ്ട്, നമുക്ക് കടക്കാം വീഡിയോയിലേക്ക്. ആദ്യം ന്യൂസ് ചാനലുകളുടെ സ്ഥാനക്രമം നമുക്ക് നോക്കാം. മെയിൽ 22+ ABC എന്ന കാറ്റഗറിയാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസാണ് ഒന്നാം സ്ഥാനത്ത്, 24 ന്യൂസ് രണ്ടാം സ്ഥാനത്ത്, മനോരമ മൂന്നാം സ്ഥാനത്ത്, മാതൃഭൂമി നാലാം സ്ഥാനത്ത്, റിപ്പോർട്ടർ അഞ്ചാം സ്ഥാനത്ത്, കൈരളി ന്യൂസ് ആറാം സ്ഥാനത്ത്, ജനം TV ഏഴാം സ്ഥാനത്ത്, ന്യൂസ് 18 കേരളം എട്ടാം സ്ഥാനത്ത്, മീഡിയ വൺ ഒമ്പതാം സ്ഥാനത്ത് എന്നതാണ് ന്യൂസ് ചാനലുകളുടെ സ്ഥാനക്രമം. പോയിന്റ് നിലയിലേക്ക് കടക്കാം. പോയിന്റ് നിലയിൽ ഏഷ്യാനെറ്റ് ന്യൂസ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് 4.9 പോയിന്റിൻ്റെ ഇടിവോടുകൂടിയാണ്. 130.9 പോയിന്റ് ആയിരുന്നത് 4.9% ഇടിഞ്ഞ് 126 പോയിന്റിലേക്കാണ് ഏഷ്യാനെറ്റ് ന്യൂസ് എത്തിയിട്ടുള്ളത്. 24 2.54-ൻ്റെ ഇടിവാണ് രേഖപ്പെടുത്തിയത്. 91.07 പോയിന്റിൽ നിന്ന് 2.54 ഇടിഞ്ഞ് ഈ ആഴ്ച 88.53 പോയിന്റിലേക്ക് റേറ്റിംഗ് എത്തി. മനോരമ ന്യൂസിന് 0.64-ൻ്റെ കുറവ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. മനോരമ കഴിഞ്ഞ ആഴ്ച 72.66 പോയിന്റായിരുന്നു. 0.64 കുറഞ്ഞ് 72.02-ലേക്ക് മനോരമ എത്തി. നാലാം സ്ഥാനത്ത് മാതൃഭൂമി ന്യൂസാണ്. മാതൃഭൂമിയുടെ റേറ്റിംഗ് 0.74-ൻ്റെ വർധനവയാണ് രേഖപ്പെടുത്തിയത്. 60.46 ആയിരുന്നത് 0.74 വർദ്ധിച്ച് 61.2 പോയിന്റിലേക്ക് മാതൃഭൂമി ന്യൂസ് എത്തി. ഇനി അഞ്ചാം സ്ഥാനത്ത് റിപ്പോർട്ടർ TV തുടരുകയാണ്. റിപ്പോർട്ടർ TVക്ക് 1.98-ൻ്റെ കുറവ് ഈ ആഴ്ച ഉണ്ടായിട്ടുണ്ട്. 33.14 ആയിരുന്നത് 1.98-ൻ്റെ കുറവിനെ തുടർന്ന് 31.16 പോയിന്റോടുകൂടി റിപ്പോർട്ടർ TV അഞ്ചാം സ്ഥാനത്ത്. ആറാം സ്ഥാനത്ത് കൈരളി ന്യൂസാണ്. കൈരളി ന്യൂസിന് 2.06-ൻ്റെ കുറവ് രേഖപ്പെടുത്തി. 31.91 ആയിരുന്നത് 2.06 കുറഞ്ഞ് 29.85-ലേക്ക് കൈരളി ന്യൂസ് എത്തി. ഏഴാം സ്ഥാനത്ത് ജനം TV ആണ്. ജനം TVക്ക് 2.8-ൻ്റെ കുറവ് ഉണ്ടായിട്ടുണ്ട്. 31.12 ആയിരുന്നത് 2.8 കുറഞ്ഞ് 28.32-ലേക്ക് എത്തി. എട്ടാം സ്ഥാനത്ത് ന്യൂസ് 18 കേരളയാണ്. 0.17-ൻ്റെ വർധന ന്യൂസ് 18 കേരളയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. 15.56 ആയിരുന്നത് 0.17 വർദ്ധിച്ച് 15.73-ലേക്ക് ന്യൂസ് 18 കേരള എത്തി. മീഡിയ വൺ ഒമ്പതാം സ്ഥാനത്ത് 0.45-ൻ്റെ കുറവ് രേഖപ്പെടുത്തി. 8.49 ആയിരുന്നത് 0.45 കുറഞ്ഞ് 8.04-ലേക്ക് മീഡിയ വൺ എത്തി. ഇങ്ങനെയാണ് 9 ചാനലുകളുടെ നില. ഈ ആഴ്ച പുതിയ ഒരു ന്യൂസ് ചാനൽ കൂടി വന്നിട്ടുണ്ട്. News Malayalam 24x7 എന്ന പേരിലാണ് ചാനൽ വന്നിട്ടുള്ളത്. MP Basheer chief എഡിറ്ററായിട്ടുള്ള ന്യൂസ് ചാനലാണ്. മലയാളത്തിലെ പ്രധാനപ്പെട്ട മാധ്യമപ്രവർത്തകർ അണിനിരക്കുന്ന വാർത്താ ചാനലാണ്. saneesh elayidathu, harshan poopparakkaran, lakshmi padma തുടങ്ങി പ്രധാനപ്പെട്ട മാധ്യമപ്രവർത്തകരൊക്കെ അണിനിരക്കുന്ന, ദൃശ്യമാധ്യമ പരിചയമുള്ള ആളുകൾ അണിനിരക്കുന്ന ഒരു ന്യൂസ് ചാനൽ പുതിയതായിട്ട് മലയാളത്തിൽ രംഗത്ത് വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇന്നലെ അതിൻ്റെ ആരംഭം കുറിച്ച് കഴിഞ്ഞു. മലയാളത്തിലെ ന്യൂസ് ചാനലുകളിലേക്ക് മത്സരിക്കാൻ ഒരു ചാനൽ കൂടിയായി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ സാഹചര്യത്തിൽ ന്യൂസ് ചാനലുകളുടെ മത്സരം ഇനി എങ്ങോട്ടാണ് മുന്നോട്ട് പോവുക എന്നുള്ള ചിന്തയ്ക്ക് പ്രസക്തിയുണ്ട്. കാരണം ഒന്ന്, ഈ വരുമാനത്തിൻ്റെ വിഷയം പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ ഈ പ്രേക്ഷകരെ പിടിക്കുക എന്നുള്ള രണ്ട് വിഷയങ്ങളിൽ പ്രധാനപ്പെട്ട വെല്ലുവിളി, പ്രേക്ഷകരെ പിടിച്ച് മുന്നേറാൻ കഴിഞ്ഞാലും വരുമാനം എവിടെ നിന്നാണ് എന്നുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. കാരണം ഇത്രയും വലിയൊരു മാർക്കറ്റ് യഥാർത്ഥത്തിൽ കേരളത്തിലില്ല. വ്യൂവേഴ്സിൻ്റെ കാര്യത്തിൽ വലിയൊരു മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് വലിയ വ്യത്യാസം വലുതാണ് ഇവിടുത്തെ കാഴ്ചക്കാരുടെ ഏരിയ. പക്ഷേ വരുമാനം അങ്ങനെ വരുന്ന രീതിയിലുള്ളൊരു മാർക്കറ്റ് ഇവിടെ പരസ്യ മാർക്കറ്റ് ഉണ്ടോ എന്നുള്ള ചോദ്യം പല ആളുകളും, ബിസിനസ് രംഗത്തുള്ള ആളുകളും ചോദിക്കാറുണ്ട്. ഇപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസ് ഏകപക്ഷീയമായി അവരുടെ വരുമാനം സേഫാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്ന, അതിന് കെൽപ്പുള്ള ഒരു ചാനലാണ്. മറ്റ് ചാനലുകൾ ചിലപ്പോൾ രണ്ടും മൂന്നും സ്ഥാനത്തുള്ള ചാനലുകളൊക്കെ അങ്ങനെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോയാൽ പോലും ഇനി കൂടുതലായി വരുന്ന ചാനലുകൾക്ക് എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയും? ഇവർ വീതിച്ച് വീതിച്ച് ഈ നിലവിലെ വരുമാനം വീതിച്ചു പോകുന്നതല്ലാതെ മെച്ചമുണ്ടാക്കാൻ കഴിയുമോ എന്നുള്ള ചോദ്യമാണ്. അതിനെ മറികടക്കാനുള്ളൊരു സാധ്യതയാണ് പുതിയതായി രൂപപ്പെട്ടിരിക്കുന്നത്. അത് സോഷ്യൽ മീഡിയ ആണ് അതിൻ്റെ ഒരു സാധ്യത. കാരണം മോണിറ്റൈസേഷൻ ഉൾപ്പെടെയുള്ള സാധ്യതകൾ നിലവിലുണ്ട്. ഒപ്പം തന്നെ പരസ്യങ്ങൾ പലപ്പോഴും ഈ സോഷ്യൽ മീഡിയ മുൻനിർത്തിക്കൊണ്ട് തന്നെ പരസ്യവിഹിതം മാറ്റി നിർത്തുന്ന പരിപാടികൾ പുതിയതായിട്ട് കമ്പനികൾ പോലും സജീവമാക്കിയിട്ടുണ്ട്. ഒരുപക്ഷെ പത്രങ്ങൾക്കും ചാനലുകൾക്കും കൊടുക്കുന്നതിന് തുല്യമായ വിഹിതം മറ്റ് മേഖലകളിലേക്ക്, അതായത് സാമൂഹ്യ മാധ്യമങ്ങളുടെ മേഖലയെ ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം ഒക്കെ വിതരണം ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ കഴിയുന്നതും മുന്നേറുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ ശക്തിപ്പെടുത്തുക എന്നുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം. അതിൻ്റെ അടിസ്ഥാനത്തിൽ സാറ്റലൈറ്റ് മീഡിയയും മുന്നോട്ട് കൊണ്ടുപോകാം. ഒരുപക്ഷെ സോഷ്യൽ മീഡിയയെ ആശ്രയിച്ച് നിൽക്കുന്ന സാറ്റലൈറ്റ് മീഡിയ എന്ന നിലയിലേക്ക് ഇനി കാര്യങ്ങൾ മാറുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് വിലയിരുത്താൻ കഴിയും. കഴിഞ്ഞ കാലത്ത് അങ്ങനെ ആയിരുന്നില്ല. ചാനലുകളെ, സാറ്റലൈറ്റ് ചാനലിനെ അപേക്ഷിച്ച് നിൽക്കുന്ന സോഷ്യൽ മീഡിയ അവരുടെ ഓൺലൈനോ അല്ലെങ്കിൽ വെബ്സൈറ്റോ ഒക്കെ ആയിരുന്നു. എന്നാൽ തിരിച്ച് ഉള്ള ഒരു യാത്ര, തിരിച്ചുള്ള ഒരു എന്നാൽ തിരിച്ചുള്ള ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. സാമൂഹ്യ മാധ്യമങ്ങളിലെ മാർക്കറ്റിനെ അപേക്ഷിച്ച് നിലനിൽക്കുന്ന സാറ്റലൈറ്റ് ചാനലുകളുടെ സ്ഥിതിയിലേക്ക് ഇനി പുതിയതായി വരുന്ന ചാനലുകളുടെ, അല്ലെങ്കിൽ നിലവിലുള്ള ചാനലുകൾ തന്നെ പലപ്പോഴും റിപ്പോർട്ടർ TV ഒക്കെ സോഷ്യൽ മീഡിയയിൽ അതിശക്തമായി മുന്നോട്ട് പോകുന്നുണ്ട്. അങ്ങനെ അത് വലിയ റീച്ച് കിട്ടുന്ന രീതിയിലേക്ക് അവരുടെ കണ്ടൻറ്റിനെ ഉപയോഗിക്കുന്ന ഒരു സാഹചര്യമാണ് ഇനിയുള്ളത്. സഫാരി TV ഒക്കെ നിലനിന്ന് പോകുന്നത് നമുക്കറിയാം.
മറ്റു പരസ്യങ്ങൾ പോലും സ്വീകരിക്കാതെ നിലനിന്ന് മുന്നോട്ട് പോകുന്നുണ്ട്. അതിനൊക്കെ പ്രധാനമായി സഹായിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ നിന്നുള്ള അവർക്കുള്ള വരുമാനം തന്നെയാണ്, ഒപ്പം പ്രേക്ഷകരുടെ പിന്തുണയും. ഇങ്ങനെ ഒരു സാഹചര്യം രൂപപ്പെട്ട് വരുന്നതിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ ഇനി കൂടുതൽ ന്യൂസ് ചാനലുകൾ വരുമ്പോഴും അതിൻ്റെ സാധ്യതകൾ വർദ്ധിക്കുന്നുണ്ട്. അത് പക്ഷേ സാറ്റലൈറ്റ് മീഡിയ എന്നുള്ള നിലയിൽ മാത്രം അതിനെ മാത്രം ആശ്രയിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതല്ല, ഇത്തരത്തിലുള്ള സാധ്യതകളെ കൂടി ഉപയോഗപ്പെടുത്തുക എന്നുള്ള കാര്യം കൂടിയാണ്. പിന്നാലെ ഫോർത്ത് TV വരുന്നുണ്ട്, മറ്റു പല ചാനലുകളെക്കുറിച്ചുള്ള ഡിസ്കഷനുകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് വരുന്നിടത്ത് വച്ച് കാണാം, എല്ലാം ഓരോന്നും കാണുന്നിടത്ത് വെച്ച് നമുക്ക് വിലയിരുത്തുകയും ചെയ്യാം. അതതിൻ്റെ വഴിക്ക് വരട്ടെ. നമുക്ക് ഇന്നത്തെ barc റേറ്റിംഗിൽ അടുത്ത വിനോദ ചാനലുകളിലേക്ക് പോകാം. വിനോദ ചാനലുകളുടെ സ്ഥിതി എന്താണ് എന്ന് വെച്ചാൽ ഒന്നാം സ്ഥാനത്ത് ഏഷ്യാനെറ്റ് തന്നെയാണ്, 735 പോയിന്റുമായിട്ടാണ് ഏഷ്യാനെറ്റ് ഉള്ളത്. രണ്ടാം സ്ഥാനത്ത് സീ കേരളം കുറേ നാളുകളായിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. എന്നാൽ മഴവിൽ മനോരമ രണ്ടാം സ്ഥാനത്തേക്ക് ഇടിച്ചു കയറി 229 പോയിന്റിൽ. സീ കേരളം മൂന്നാമത് പോയി 201 പോയിന്റ്. സൂര്യ 181 പോയിന്റോടുകൂടി നാലാമത്, അഞ്ചാമത് ഫ്ലവേഴ്സ് TV 170 point, ആറാമത് ഏഷ്യാനെറ്റ് മൂവീസ് 168 പോയിന്റ്, ഏഴാമത് കൈരളി ചാനൽ 134 പോയിന്റ്, എട്ടാമത് സൂര്യ മൂവീസ് 105 പോയിന്റ്, ഒമ്പതാമത് ഏഷ്യാനെറ്റ് പ്ലസ് 78 പോയിന്റ്, പത്താമത് കൊച്ചു TV 60 point, പതിനൊന്നാമത് വി ചാനൽ 57 പോയിന്റ്, പന്ത്രണ്ടാമത് അമൃത TV 41 point. ഇതാണ് ഇന്നത്തെ ഈ ആഴ്ചത്തെ barc റേറ്റിംഗിൻ്റെ സ്ഥിതി. ഇനി അടുത്ത ആഴ്ച തെരഞ്ഞെടുപ്പ് വരികയാണ്, തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരികയാണ്. ഒന്നാം തീയതി തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടം, ഏഴാം ഘട്ടം കൂടി കഴിയുന്നതോടുകൂടി നാലാം തീയതി തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരും. രാജ്യം അല്ലെങ്കിൽ ലോകം തന്നെ ഉറ്റുനോക്കുന്ന തലത്തിലേക്ക് ഇന്ത്യയിലെ ഈ തെരഞ്ഞെടുപ്പ് മാറിയിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ആളുകൾ കൂടുതലായി ന്യൂസ് ചാനലുകളും സാമൂഹ്യ മാധ്യമങ്ങളും നിരീക്ഷിക്കുന്ന തരത്തിലേക്ക് ശ്രദ്ധ മാറുന്ന ഒരു സാഹചര്യം രൂപപ്പെട്ടു വരികയാണ്. അതുകൊണ്ട് തന്നെ അടുത്ത വരാൻ പോകുന്ന barc റേറ്റിങ്ങുകളിലെ പോയിന്റുകൾ നിർണായകമാണ് മലയാളത്തിലെ ന്യൂസ് ചാനലുകളെ സംബന്ധിച്ച്. നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.